Porappakkara panchayat social welfare സഹകരണ സംഘത്തിലെ 11-ാം ഞാറ്റുവേല ചന്ത മഹോത്സവം ഈ വരുന്ന 5, 6 തീയതികളിൽ സംഘം ഓഫീസിന് സമീപം നടത്തുകയാണ്. കഴിഞ്ഞ വർഷം ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് ഞങ്ങൾ ഐ വിഷനുമായി ബന്ധപ്പെട്ട് കണ്ണിന് വേണ്ട പ്രോഗ്രാമാണ് നടത്തിയത്. ഈ കൊല്ലം ഞാറ്റുവേലയോടനുബന്ധിച്ച് ആയുർവേദ ക്യാമ്പാണ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. 5-ാം തീയതി രാവിലെ 9:30 മുതൽ പ്രമുഖ രണ്ട് ഡോക്ടർമാർ നേതൃത്വത്തിൽ നേരിൽ പരിശോധിക്കുകയും തുടർന്ന് ആയുർവേദ ഒരു ക്യാമ്പ് തന്നെയാണ് നടത്താൻ പോകുന്നത്. തുടർന്ന് 10:30-ന് Chalakudy MLA Shri Saneesh Kumar Joseph ആണ് ഈ കൊല്ലത്തെ ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പ്രസ്തുത ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ഉയർന്ന മാർക്ക് നേടിയ +2, SLC എന്നീ വിഭാഗങ്ങളിലെ കുട്ടികളെ ആദരിക്കുന്നുണ്ട്. പിന്നെ സഹകരണമായിട്ട് ബന്ധപ്പെട്ട് ഒരു വൃക്ഷം വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കശുമാവാണോ പ്ലാവാണോ സംശയം, ഒരു വൃക്ഷമുണ്ട് സഹകരണ സംഘത്തിൽ, അത് അദ്ദേഹം അതിൽ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിലെ നല്ല കുടുംബശ്രീ ആണ്, അവരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നല്ല കർഷകൻ മേഖലയിലെ പഞ്ചായത്തിലെ, അതാണ് ഈ കൊല്ലത്തെ 2011-ലെ ഞാറ്റുവേലയോടനുബന്ധിച്ച് നടത്താനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ 11 കൊല്ലം നടത്തുക എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും തിരുവാതിര ഞാറ്റുവേല, ഈ 11 കൊല്ലം തിരുവാതിര കൊല്ലം തിരുവാതിര ഞാറ്റുവേല വരുന്നു വരും. 6-ാം തീയതിയാണ് ഞാറ്റുവേല പോവുക. നടത്താനായിട്ട് നമ്മൾ സാധിച്ചിട്ടുണ്ട്. ഈ കൊല്ലം അതുപോലെ തന്നെ നടക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 11-ാമത്തെ ഞാറ്റുവേല ചന്തയാണ് ഈ വർഷം നടത്തുന്നത്. എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ ഞാറ്റുവേല ചന്ത ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണങ്ങൾ കർഷകർക്കും മറ്റ് സഹകാരികൾക്കും ബാങ്കിൽ നിന്നും ലഭിക്കാറുണ്ട്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഈ വർഷവും ഈ പരിപാടി വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട TJ Saneesh Kumar, Chalakudy MLA ആണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് AR ഓഫീസിലെ AR, JR ഓഫീസിലെ JR, ബാങ്കിന്റെ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ഇവരൊക്കെ സംബന്ധിക്കുന്നു. അതുപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അതുപോലെ മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും ഈ ചടങ്ങിലുണ്ട്. അതുപോലെ മികച്ച കർഷകൻ, മികച്ച കുടുംബശ്രീ എല്ലാ അംഗങ്ങളെയും ഈ പരിപാടിയിലേക്ക് ബാങ്കിന്റെ പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.